All in under one roof, അങ്ങനത്തെ ഒരു കാലമായി മാറിയത് അല്ലേ? അതായത് ആൾക്കാർക്ക് സമയം കുറവാണ്, സാഹചര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് അവർക്ക് ആവശ്യമുള്ളതെല്ലാം ഒരൊറ്റ റൂഫിന് കീഴിൽ, ഒരൊറ്റ കുട കീഴിൽ കിട്ടണം. എന്നാൽ അവിടെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. കാരണം അവർക്ക് സമയം ലാഭിക്കാം, അവർക്ക് ധനം ലാഭിക്കാം, അങ്ങനെ മറ്റു പല കാര്യങ്ങളും അവർക്ക് സേവ് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് അവർ ആ നിലയ്ക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അത് ഒരു അറിവിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാര്യമാണ്. എല്ലാം ഇന്ന ഇടത്ത് പോയാൽ കിട്ടും എന്നുള്ളത് ഒരു അറിവാണ്. ഇന്ന് വിശുദ്ധ ബൈബിളിലേക്ക് നാം വരുന്ന സമയത്ത് ഇതേ സാഹചര്യം, ഇതേ ഒരു സേഫ്റ്റി, ഇതേ ഒരു സപ്ലൈ നമുക്ക് ദൈവത്തിന്റെ വചനം തരുന്നു എന്നുണ്ടെങ്കിൽ അത് നാം അറിയാതെ പോകുന്നത് ഒരറിവില്ലായ്മയാണ്. അറിഞ്ഞിട്ടും ഉപയോഗിക്കുന്നില്ലെങ്കിലും അതും ഒരറിവില്ലായ്മയാണ്. ഇന്നത്തെ ഈ ചെറു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും പരിഹാരമാകുന്ന 3 വചനങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏതൊരു വാളിനേക്കാളും മൂർച്ചയേറിയതായതുകൊണ്ട് ഞാൻ താങ്കളോട് ആരംഭ സമയം തന്നെ പ്രവചിക്കുകയാണ്. ചിലതിനെ മുറിച്ച് കടക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുന്ന ഒരു സന്ദേശമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. സ്തോത്രത്തോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്ക് എങ്ങനെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അനുഗ്രഹമാകുന്നത് എന്ന് ചോദിച്ചാൽ, എല്ലാ പ്രശ്നങ്ങൾക്കും 3 വചനങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. ഏതൊരു പ്രശ്നങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന 3 വചനം. വചനം മാറ്റമില്ല, എന്നാൽ പ്രശ്നങ്ങൾ മാറി മറിഞ്ഞ് നമ്മെ എന്നും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. സത്യമല്ലേ? പ്രശ്നങ്ങൾ നമ്മളെ എപ്പോഴും അസ്വസ്ഥപ്പെടുത്താറേ ഉള്ളൂ. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മളെ എപ്പോഴും സമാധാനിപ്പിക്കാറേ ഉള്ളൂ. അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറി മറിഞ്ഞാലും ദൈവത്തിന്റെ വചനങ്ങൾക്ക് മാറ്റമില്ലാത്തത് കൊണ്ട് ഇന്ന് നാം സംസാരിക്കുന്ന ഈ 3 വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റം വരുത്തിയിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സമാധാനം, വലിയൊരു സ്വസ്ഥത, ഭയങ്കര ഒരു ഉറപ്പ് കർത്താവ് നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ദൈവത്തിന്റെ വചനം നാം അറിയുന്നതിലല്ല, അത് ഉപയോഗിക്കുന്നതിലാണ് കാര്യം. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 41-ാമത്തെ അധ്യായം അതിന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ വചനത്തെ ഞാൻ ഇങ്ങനൊരു പേര് കൊടുക്കുകയാണ്, ഫിയർ ബ്രേക്കർ. ഫിയർ ബ്രേക്കർ, ഭയത്തെ തകർക്കുന്ന ഒന്ന്. ഞാൻ താങ്കളോടൊരു കാര്യം പറയട്ടെ. എനിക്ക് ഒത്തിരി ദൈവമക്കളെ അറിയാം. എനിക്ക് ആ ദൈവമക്കളുമായിട്ടൊക്കെ ഞാൻ ബന്ധം പുലർത്താൻ അല്ലെങ്കിൽ ഞാൻ അവരുമായുള്ള കണക്ഷൻ നിലനിർത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്തൊരു പ്രശ്നം വന്നാലും ഒരൊറ്റ വാക്കേ അവർ പറയുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയിൽ ഫലമുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. അവരേതു വിഷയത്തെയും അവർ ഫേസ് ചെയ്യുന്നത് ഒരൊറ്റ വെപ്പൺ കൊണ്ടാണ്. അത് പ്രാർത്ഥന എന്നൊരു വെപ്പൺ കൊണ്ടാണ്. അപ്പൊ തന്നെ ഇതിനകത്ത് പലർക്കും സംശയം വരാൻ സാധ്യതയുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കാനായി പറയുന്നേ, എങ്ങനെയാ പ്രാർത്ഥിച്ചൊരു വിഷയത്തിന് വിടുതലെടുക്കേണ്ടതെന്നൊക്കെ അറിഞ്ഞുകൂടാത്ത പല സഹോദരങ്ങൾ ഇതിനകത്ത് കാണാം. അല്ലെങ്കിൽ നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയാണ്. പ്രാർത്ഥനയ്ക്ക് വ്യത്യസ്തമാകുന്ന രീതികളും തലങ്ങളും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു സന്ദേശം, ഒരു ചെറിയ സന്ദേശം ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാം. അതിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രയോജനകരമായിരിക്കും. അങ്ങനെയുള്ള സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോ അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, എന്തിനും പ്രാർത്ഥിക്കാം. അതെന്താണെന്നറിയാമോ? ഈ ഒരു ഫിയർ ബ്രേക്കർ അവരുടെ ഉള്ളിൽ ഒരു കാലം വസിച്ചിരുന്ന ഫിയറിനെ, ഭയത്തെ ബ്രേക്ക് ചെയ്ത് കളഞ്ഞത് കൊണ്ടാണ്. യെശയ്യാവിന്റെ പ്രവചന പുസ്തകം 41-ാം അധ്യായം 10-ാമത്തെ വാക്യം പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നമ്മൾ ചുമ്മാ പറഞ്ഞു വിടുന്ന വചനമല്ലേ, സ്പീഡിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വചനമല്ലേ എന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. 7 കാര്യമുള്ളൂ. നമ്മൾ എണ്ണി 6 കാര്യമേ കാണത്തുള്ളൂ. അതിൽ ആ വലം കൈ എന്ന് പറയുന്നത് ഒരു പോയിന്റാ. വലം കൈക്ക് ഭയങ്കര അർത്ഥമാ ദൈവത്തിന്റെ വചനത്തിനകത്ത്. വലം കൈക്ക് ഭയങ്കര അർത്ഥമാ. അത് പറയാനുള്ള സമയം ഇപ്പൊ ഇല്ല. അപ്പൊ 7 പോയിന്റുകൾ ഒരൊറ്റ വാക്യത്തിനകത്ത് കിടക്കുക. എങ്ങനെ ഫിയർ ബ്രേക്ക് ആകാതിരിക്കും? എങ്ങനെ മൗണ്ടെയിൻ ബ്രേക്ക് ആകാതിരിക്കും? എങ്ങനെ കടല് പിരിയാതിരിക്കും? എങ്ങനെ പ്രതിസന്ധി തകരാതിരിക്കും? പർവ്വതം ഇടിയാതിരിക്കും? എങ്ങനെ കുന്നുകൾ സമഭൂമിയാകാതിരിക്കും? 7 പോയിന്റുകൾ ഒറ്റ വാക്യത്തിനകത്ത്. ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ട കുടുംബത്തിന്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്, പ്രിയപ്പെട്ട കർത്തൃദാസി ദാസന് ഇത് ഏറ്റെടുക്കാം. കാരണം 7 വചനങ്ങൾ ഒരൊറ്റ വാക്യത്തിനകത്ത് കിടക്കുക. ആമേൻ, ആമേൻ. ഞാനത് ആവർത്തിക്കുന്നില്ല, ഇതൊരു ഷോർട്ട് മെസ്സേജ് ആയതുകൊണ്ട്. ആ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം ഒരുത്തനിലേക്ക് കേറിയാൽ, അവനിലെ ഫിയർ ബ്രേക്ക് ആയാൽ, അവൻ ആ വേർഡ് കൊണ്ട് അവൻ ചുറ്റി അടിക്കും. 4 ദിക്കിൽ നിന്നും നാല് സ്ഥലങ്ങളിൽ നിന്നും അവന് നേരെ പുറപ്പെട്ടു വരുന്നതിനെ അവൻ ആത്മാവിന്റെ ശക്തിയോടും ധൈര്യത്തോടും കൂടെ ചുഴറ്റി വെട്ടിയിരിക്കും. കാരണം ഏത് പ്രതിസന്ധിക്കും നിങ്ങൾക്ക് ഇതെടുക്കാം. ഒരു പ്രതിസന്ധിക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമോ? ഒരു പ്രതിസന്ധിക്ക് വേണ്ടി നിങ്ങൾക്ക് എഴുന്നേൽക്കണമോ? ഒരു പ്രതിസന്ധിയെ തകർക്കാൻ നിങ്ങൾക്ക് ധൈര്യം വേണമോ? ഒരു പ്രതിസന്ധിയെ നിങ്ങൾക്ക് ഓവർകമറായി, അതിന്റെ മേലൊരു ഓവർകമറായിട്ട് നിങ്ങൾക്ക് മാറണമോ? ആദ്യം നിങ്ങളെ ഭരിക്കുന്ന സംശയം, ഭയം, നിങ്ങളിൽ തന്നെയുള്ള സെൽഫ് കോൺഫിഡൻസ്, ഇതിനെ നിങ്ങൾക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിന്മേലുള്ള നിങ്ങളുടെ സംശയം നിങ്ങൾക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ഭയത്തെ നിങ്ങൾക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ദുർസംശയത്തെ, ഇതിനൊക്കെ മറുപടി ഉണ്ടാകുമോ, മറുപടി ലഭിക്കുമോ, എന്ന് മറുപടി ലഭിക്കും ഇത്യാദി ചിന്തകളെ നിങ്ങൾക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ ജയിക്കുന്ന ഒരുവന് മാത്രമേ ഏതു വിഷയത്തിന്മേലും പ്രാർത്ഥിച്ചു വിടുതലെടുക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് ഈ മീറ്റിങ്ങിനകത്തിരിക്കുമ്പോ എന്റെ ഭാവി എന്താകും, എന്റെ രോഗത്തിന് സൗഖ്യമുണ്ടാകുമോ, എന്റെ കടബാധ്യതയ്ക്ക് വിടുതലുണ്ടാകുമോ, എന്റെ തലമുറയ്ക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകുമോ, എന്റെ വിവാഹം നടക്കുമോ, എന്റെ മിനിസ്ട്രി ഫ്രൂട്ട്ഫുൾ ആകുമോ, ദൈവം എന്നെ ഉപയോഗിക്കുമോ, കർത്താവ് എന്റെ പാപം എന്നോട് ക്ഷമിക്കുമോ, എന്നെ ദൈവം ഉപയോഗിക്കുമോ തുടങ്ങി ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഭയത്തോടെ, ആകുലതയോടെ, നിരാശയോടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബമേ, മക്കളുടെ ഭാരത്തെ ചുമന്നുകൊണ്ട് നിൽക്കുന്ന മാതാപിതാക്കളെ, ആമേൻ, കുടുംബ ജീവിതം തകർന്ന പ്രിയപ്പെട്ട കുടുംബമേ, ദൈവത്തിന്റെ ആത്മാവ് താങ്കളോട് ഒരു ഫിയർ ബ്രേക്കിംഗ് വേർഡിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. സ്വർഗം നിന്നെ ചിലതിന് കേപ്പബിൾ ആക്കണമെങ്കിൽ ആദ്യം നിന്റെ ഭയത്തെ തകർത്ത് മുന്നേറിയേ പറ്റത്തുള്ളൂ. Hallelujah, hallelujah. ആ നിലയിൽ ഒരു ഫിയർ ബ്രേക്കറായി ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കഴിവുകൊണ്ടല്ല, നമ്മുടെ വരുമാനം കൊണ്ടല്ല, നമ്മുടെ വിശ്വാസം കൊണ്ടാ ദൈവം നമ്മളെ ഉപയോഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. രണ്ടാമത് ഞാനൊരു വേർഡ് തരാം, അതിനെ ഞാൻ ഇങ്ങനെ വിളിക്കാം, വീക്ക്നെസ് ട്രാൻസ്ഫോമർ. നമ്മുടെ ബലഹീനതകളെ ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോമറാണത്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലേക്കൊന്ന് പ്രിയപ്പെട്ടവർ വന്നേ. ദൈവമക്കൾക്ക് പറ്റുമെങ്കിൽ കമന്റും കൂടെ ചെയ്തോണേ. ഈ വേർഡുകളൊന്ന് കമന്റ് ചെയ്താൽ പിന്നത്തേതിൽ കാണുന്ന ദൈവമക്കൾക്ക് വലിയ സഹായമായിരിക്കും. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിന്റെ 12-ാമത്തെ അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ കാണാം. അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേലാവസിക്കേണ്ടതിന്, ആ വേർഡൊക്കെ ഭയങ്കര ദൂതാണേ, ഞാൻ അതിസന്തോഷത്തോടെ എന്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ഒരാമേൻ പറഞ്ഞ് സ്വീകരിക്കാൻ ഒരു ദൂത് പറയാൻ പോവുക.
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന്. എന്റെ മേൽ എന്തോ ഇരിക്കണോന്നാ പറയുന്നേ? എന്റെ മേൽ എന്നെ അലട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പ്രശ്നമോ പ്രതിസന്ധിയോ രോഗമോ കടഭാരമോ ദുഃഖമോ അല്ല. എന്റെ മേൽ ഭരിക്കേണ്ടത് ദൈവത്തിന്റെ ആത്മാവും അതിന്റെ മേൽ ജയമെടുക്കുവാൻ എന്നെ പ്രാപ്തനാക്കുന്നത് ദൈവത്തിന്റെ വചനവും ശക്തിയുമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം. ഇന്ന് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ എന്നെ വിളിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോയാൽ നിങ്ങൾ പറയും, എനിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എനിക്ക് കടഭാരമുണ്ട്, എന്റെ മേൽ വലിയൊരു പോരാട്ടമുണ്ട്, എന്റെ മേലൊരു രോഗമുണ്ട്. നോ, എന്റെ മേൽ എന്ന് നമുക്കത് പറയാൻ പ്രമാണമില്ല. അതിന്റെ ടാർഗറ്റ് നിങ്ങളെയാണ്. പക്ഷെ എന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ്. ഓ ഹല്ലേലൂയ. എത്ര പേർക്ക് അതൊരു ആമേൻ പറഞ്ഞ് സ്വീകരിക്കാനും അതൊന്ന് കമന്റായിട്ട് ടൈപ്പ് ചെയ്യാൻ മടിയില്ലാത്ത ദൈവമക്കൾ ഒന്ന് കമന്റായിട്ട് ടൈപ്പ് ചെയ്യും. എന്റെ മേൽ പ്രശ്നമല്ല, എന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവാണ്. ഈ വേർഡ് എത്ര കറക്റ്റ് ആയിട്ടാ സംസാരിക്കുന്നതെന്നറിയാമോ? വേർഡാ കറക്റ്റ്, വേർഡിന്റെ ലാംഗ്വേജ് ആണ് കറക്റ്റ്. ഈ ബൈബിളിന്റെ ഭാഷാശുദ്ധി ഭയങ്കരമാണ്. ബൈബിളിന്റെ ഭാഷയാണ് കറക്റ്റ്. കാരണം എന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ്, എന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ്. ഈ നമ്മൾ എന്റെ മേൽ പിടിച്ചു വെച്ചേക്കുന്നത് വേറെ പലതിനെ ആയതുകൊണ്ട് അത് നമ്മളെ ഭരിക്കുന്നേ. ഇന്നൊന്ന് പറഞ്ഞേ, എന്നെ ദൈവത്തിന്റെ ആത്മാവാ ഭരിക്കുന്നത്. എന്നെ ഭരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാ. നിങ്ങളെ ഭരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാ. അതുകൊണ്ട് ബലഹീനതയുണ്ട്. ബലഹീനത പൗലോസ് ഈ വാക്ക് പറഞ്ഞേക്കുന്നത്, ബലഹീനത പൗലോസിനുണ്ട്, ശൂലം പൗലോസിനുണ്ട്, വേദന പൗലോസിനുണ്ട്, പ്രതിസന്ധി പൗലോസിനുണ്ട്, കഷ്ടം പൗലോസിനുണ്ട്, ഉറക്കിളപ്പ് പൗലോസിനുണ്ട്, പട്ടിണി പൗലോസിനുണ്ട്, നഗ്നത പൗലോസിനുണ്ട്, ആപത്ത് പൗലോസിനുണ്ട്. പക്ഷെ അതൊന്നും പൗലോസിന്റെ മേലല്ല. ഹോ ഹല്ലേലൂയ. അതൊന്നും പൗലോസിന്റെ മേലാണെന്ന് പറഞ്ഞിട്ടില്ല. യേശുവും അത് തന്നെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ വേളയിൽ പൗലോസിനെ, മോനെ എന്റെ കൃപ നിനക്കു മതി, എന്റെ കൃപ നിനക്കു മതി എന്ന് ഒന്ന് ടൈപ്പ് ചെയ്തേ. ദൈവത്തിന്റെ കൃപ എനിക്ക് മതി. സഫീഷ്യന്റാ അത് കേട്ടോ, സഫീഷ്യന്റാ, സഫീഷ്യന്റാ. എല്ലാരും എങ്ങനെ എടുക്കുമെന്ന് അറിഞ്ഞൂടാ ഞാൻ ഈ പറയുന്നത്, പക്ഷെ ദൈവത്തിന്റെ കൃപ സഫീഷ്യന്റാ. അപ്പൊ ചിലർ ചോദിക്കും, പാസ്റ്ററെ നാളത്തെ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിന്റെ കൃപ കൊണ്ട് ചെന്നാൽ മതിയോ എന്ന് ചോദിക്കും. ഞാൻ പറയും മതി. കാരണം അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പറയും ദൈവത്തിന്റെ കൃപ മതി. പക്ഷെ നാളത്തെ കാര്യം നടക്കും, നാളത്തെ കാര്യം നടക്കും, മക്കളുടെ കാര്യം നടക്കും, നിങ്ങളുടെ കാര്യം നടക്കും, ചർച്ചിന്റെ കാര്യം നടക്കും. കൃപ മതി, കൃപ മതി. Hallelujah, hallelujah.
എന്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞാൽ പൗലോസിനെ സംബന്ധിച്ച് പൗലോസിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ ചേർത്ത് യേശു കൊടുത്ത ഒരൊറ്റ മറുപടിയാ, എന്റെ കൃപ നിനക്ക് മതി. അപ്പൊ പൗലോസ് ചോദിക്കും, കൃപ കൊണ്ട് വയറ് നിറയുവോ? ചോദിക്കാം. കൃപ കൊണ്ട് ദാഹം മാറുവോ? ചോദിക്കാം. കൃപ കൊണ്ട് എനിക്ക് നാളെ മിഷണറി യാത്രയ്ക്ക് പോകാൻ പറ്റുമോ? ചോദിക്കാം. കൃപ കൊണ്ട് എനിക്ക് മിനിസ്ട്രി ചെയ്യാൻ പറ്റുമോ? പൈസ വേണ്ടേ? വാഹനം വേണ്ടേ? കൃപ കൊണ്ട് എനിക്ക് മഴ നനയാതിരിക്കാൻ പറ്റും? ചോദിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയാം, ആത്മാവിലായി സംസാരിക്കുന്ന കേട്ടോ, ഇങ്ങനെ പറയാം, എല്ലാത്തിനും കൂടെ ചേർത്ത് ഇതെല്ലാം ആ ഒരൊറ്റ വാക്കിനകത്തുണ്ട്. പൗലോസേ, നിനക്ക് പോകേണ്ട കപ്പല്, നിനക്ക് വേണ്ടുന്ന സമ്പത്ത്, നിനക്ക് വേണ്ട ഫുഡ്, നിനക്ക് വേണ്ട ഷെൽട്ടർ, നിനക്ക് വേണ്ടുന്ന സൗഖ്യം, നിന്റെ ശരീരത്തിന് വേണ്ട ബലം, നിന്റെ മനസ്സിന് വേണ്ട ഉറപ്പ്, നിന്റെ ജീവിതത്തിന് വേണ്ട സന്തോഷം, നിനക്ക് വേണ്ടുന്ന കൃപകൾ, നിനക്ക് വേണ്ടുന്ന വരദാനങ്ങൾ, നിനക്ക് വേണ്ടുന്ന A to Z കാര്യത്തിന് my grace is sufficient for you. എന്റെ കൃപ നിനക്ക് മതി മോനെ. ഹല്ലേലൂയ. ഒരു 10,000 വചനം ഒന്നും വേണ്ട, ഈ ഒരൊറ്റ ദൂത് മതി കേട്ടോ ഇന്ന് നിങ്ങൾക്ക് പിടിച്ചു കയറാൻ ഏത് വീക്ക് പോയിന്റിനകത്ത്. അതാ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതൊരു വീക്ക്നെസ് ട്രാൻസ്ഫോമർ ആണ്, ഇതൊരു വീക്ക്നെസ് ട്രാൻസ്ഫോമർ ആണ്, ഇതൊരു വെപ്പണാണ്. ഇത് ആത്മാവിൽ പിടിച്ചെടുക്കാൻ കഴിയുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ട്. പൗലോസ് അങ്ങോട്ടൊരു പേപ്പർ എഴുതാൻ തുടങ്ങിയ നൂറുകണക്കിന് പ്രശ്നം എഴുതി കർത്താവിന്റെ കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് കർത്താവ് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരൊറ്റ വേർഡ് ഇട്ട് കൊടുത്ത്, എന്റെ കൃപ നിനക്ക് മതി. ഇന്ന് നിന്റെ പ്രശ്നം ശൂലമാണ്, അതിന്റെ മറുപടിയുമായിട്ട് കർത്താവ് വന്ന നാളെ വേറൊരു പ്രശ്നം കൊണ്ട് പൗലോസ് എഴുന്നേറ്റ് നിൽക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ കൃപ നിനക്ക് മതി. ഇന്നത്തെ പ്രശ്നത്തിനും നാളെത്തെ പ്രശ്നത്തിനും അടുത്ത ആഴ്ച വരാൻ പോകുന്ന പ്രശ്നത്തിനും എന്റെ കൃപ നിനക്ക് മതി. ഹല്ലേലൂയ. ഓ, ഇതൊക്കെ ഭയങ്കര ശക്തിയോടെ കത്തിച്ച് പ്രസംഗിക്കേണ്ട ദൂതുകളാണെന്ന് എനിക്ക് എന്റെ സ്പിരിറ്റിൽ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഗ്ലോറി. ഹോ ഹല്ലേലൂയ. തേർഡ് വെപ്പൺ എന്ന് പറയുന്നത്, മൂന്നാമത്തെ വചനം എന്ന് പറയുന്നത് റോമർക്ക് എഴുതിയ ലേഖനം 8:28. ഞാൻ അതിന് ഇങ്ങനെ പറയാം, പർപ്പസ് റിവീലർ. Purpose revealer. ഒന്ന് എടുത്ത് റോമർക്ക് എഴുതിയ ലേഖനം 8-ാമത്തെ അധ്യായം. ഓ ഹാലൂയ. ദൈവ സാന്നിധ്യത്തിനായി നന്ദി പറയുന്നു. അതിന്റെ 28-ാമത്തെ വാക്യം പ്രിയപ്പെട്ടവർ വായിക്കുമ്പോൾ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം വായിക്കുന്നു അല്ല, അറിയുന്നു.
എന്തെല്ലാമാ സാത്താൻ മറച്ചു വെച്ചേക്കുന്നത് അറിയാമോ? വേർഡിനകത്ത് അറിയണം. പ്രാർത്ഥന മതി എന്ന് നമുക്കറിയാം, നമ്മളത് ഉപയോഗിക്കണം. വചനം അതിലുണ്ടെന്ന് നമുക്കറിയാം, ഉപയോഗിക്കണം. ഈ വചനം കയ്യിൽ വെച്ചിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന ആള് വാള് കയ്യിലുണ്ടായിട്ട് വെട്ടാത്തൊരു ഭടനെ പോലെ. നമ്മുടെ എല്ലാ വീട്ടിൽ ബൈബിളുണ്ട്, നമുക്ക് വചനങ്ങളും അറിയാം. പക്ഷെ നമ്മൾ അത് എടുക്കുന്നത് പാസ്റ്റ് റെഫറൻസ് പറയുമ്പോൾ തുറന്ന് വായിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതിനല്ല കേട്ടോ, നിങ്ങളത് തുറക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞ അധ്യായങ്ങളുടെ മേലാണ്. ഇത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടൈപ്പ് ചെയ്ത്. ഇതൊക്കെ ലൈവായി പരിശുദ്ധാത്മാവ് തരുന്ന ദൂതുകളാണ്. ഇതാ പറയുന്നത് പെർപ്പസ് റിവീലർ എന്ന് പറയുന്നത്. ആ മറഞ്ഞിരിക്കുന്ന സാധനം വെളിപ്പെടുത്തുന്നതാ. നിങ്ങൾ വചനം തുറക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞിരിക്കുന്ന അധ്യായങ്ങളുടെ മേൽ വെച്ചാണ്. ഹല്ലേലൂയ. ഈ മൂന്ന് വാക്കും നിന്റെ ജീവിതത്തിൽ അടഞ്ഞ അധ്യായങ്ങളെ തുറക്കാൻ പോകുക, നന്മയുടെ മേഖലകൾ തുറക്കാൻ പോകുക, ജീവിതത്തെ കർത്താവ് ട്രാൻസ്ഫോം ചെയ്യാൻ പോവുക. ഒരു ഫിയർ ബ്രേക്കറായി ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ വേർഡ് പ്രവർത്തിക്കാൻ പോകുവാണ്. ഒരു വീക്ക്നെസ് ട്രാൻസ്ഫോമറായി ദൈവത്തിന്റെ ആത്മാവിന്റെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യാൻ പോകുവാണ്. ഒരു പർപ്പസ് റിവീലറായി ഇന്ന് കേട്ട ഈ വേർഡ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോകുവാണ്. കാരണം ബൈബിൾ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഇത് നിങ്ങളെക്കുറിച്ചാണ്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ഇത് നിങ്ങളെക്കുറിച്ചാണ്, സകലവും നന്മയ്ക്കായി വ്യാപരിക്കുന്നു. ഇത് നിങ്ങളോടുള്ള ദൂതാണ്. സകലവും നന്മയ്ക്കായി. ഒന്ന് പറഞ്ഞേ, സകല തിന്മയായി നിൽക്കുന്നതും യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറി നന്മയ്ക്കായി അത് കൂടി വ്യാപരിക്കട്ടെ, നന്മയ്ക്കായി അത് കൂടി വ്യാപരിക്കട്ടെ, നന്മയ്ക്കായി അത് കൂടി വ്യാപരിക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ മൂന്ന് വാക്യങ്ങൾ നിങ്ങളുടെ ഏത് പ്രതിസന്ധിയുടെ മേലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് മേഖലയിലും നിങ്ങൾ തിരിഞ്ഞു നിന്ന് ചിന്തിച്ചോ, ഈ മൂന്ന് വേർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലേ എന്ന്. എന്നിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ മൂന്ന് വേർഡിന് പുറമെ വേറൊരു വീട്ടിലോട്ട് നിങ്ങൾ പോകേണ്ടി വരത്തില്ല. സകലത്തെയും സകലത്തെയും ഒരുപോലെ ഡീൽ ചെയ്യുന്ന, ആമേൻ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ all in under one roof എന്ന് പറയുന്നത് ഏത് പ്രശ്നത്തിനും, മക്കളുടെ ഭാവിക്കാണെങ്കിലും നിങ്ങളുടെ ഭാവിക്കാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും എക്സ് ഓർ വൈ മിനിസ്ട്രിക്കാണെങ്കിലും എന്തിനാണെങ്കിലും മൂന്നിനും ഉപയോഗിക്കാൻ കഴിയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. കഴിവുള്ളിടത്തോളം നൂറുകണക്കിന് ആൾക്കാർക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളത് അയച്ചു കൊടുക്കുക. അവരെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. ലോകം മുഴുവനും യേശുവിനെ അറിയട്ടെ, യേശുവിന്റെ സമാധാനം അറിയട്ടെ. യേശു എന്ന് പറയുന്നത് ഒരു മതസ്ഥാപകനല്ല, ഇതൊരു മതം സ്ഥാപിക്കുന്ന ഒന്നല്ല ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ഇത് ഭൂമിയിൽ സാഹോദര്യവും സ്നേഹവും ഒത്തൊരുമയും ഐക്യതയും വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ദൈവത്തിന്റെ ബൈബിൾ എന്ന് പറയുന്നത്. ആമേൻ, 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 ആമേൻ. ഇതല്ലാതെ മറ്റൊന്നല്ല. അതുകൊണ്ട് ലോകം മുഴുവനും നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ നിങ്ങളത് അയച്ചു കൊടുക്കുക. യേശുവിന്റെ സമാധാനം കൊണ്ട് നിറയട്ടെ. ജനത്തിലെ ഫിയർ ബ്രേക്കറായി ഈ ഒരു ദൂത് അവരുടെ ജീവിതത്തിൽ ഈ ഒരു സന്ദേശം പ്രവർത്തിക്കട്ടെ. അവരുടെ വീക്ക്നെസ് ട്രാൻസ്ഫോമറായി. പാപത്തിൽ കിടക്കുന്നവരില്ലേ, ബുദ്ധിമുട്ടിനകത്ത് കിടക്കുന്നവരില്ലേ? പല തരത്തിലുള്ള സ്വഭാവ ദൂഷ്യത്തിനകത്ത് കിടക്കുന്നവരില്ലേ? ഒരു വീക്ക്നെസ് ട്രാൻസ്ഫോമറായി രോഗികളായി കഴിയുന്നവരില്ലേ? ഒരു വീക്ക്നെസ് ട്രാൻസ്ഫോമറായി ഈ ദൂത്, ഈ സന്ദേശം, ഈ വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കട്ടെ. പലർക്കും ജീവിതത്തിൽ അവരെ കുറിച്ചുള്ള പെർപ്പസ് എന്തെന്ന് അറിയാത്തവരില്ലേ? അവരെല്ലാം അവരെ കുറിച്ചുള്ള ഒരു പെർപ്പസ് റിവീലറായി ഈ വേർഡ് അവരുടെ മുമ്പിൽ പ്രവർത്തിക്കട്ടെ. കഴിവുള്ളിടത്തോളം അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രെയർ ലൈനിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ നിങ്ങൾക്ക് അറിയിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിന്റെ ആത്മാവ് ഈ വേർഡിലൂടെ താങ്കളെ സ്പർശിച്ചിട്ടുണ്ട്, താങ്കളെ സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങളൊരു അനുഗ്രഹമായി മാറും, നിങ്ങളൊരു ആശ്ചര്യമായി മാറും. നിങ്ങളിലേക്ക് തന്നെ കണ്ണ് നട്ട് നോക്കിയിരിക്കുന്നവരുടെ മുമ്പിൽ നോക്കി നിൽക്കെ, അവർ നോക്കി നിൽക്കെ നിങ്ങൾ വളർച്ച പ്രാപിക്കും. ആമേൻ. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ ഒരു വൃക്ഷം പോലെ എന്റെ അരുമനാഥനാം കർത്താവ് താങ്കളെ വളർത്തുമാറാകട്ടെ. God bless you and God be with you.